മൂന്ന് DB വെച്ചിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ മൂന്ന് DB വെച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ നമ്മൾ സാധാരണ DB ചെയ്ത ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നോർമലായിട്ടൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലൊന്നും ഇതേപോലെ മൂന്ന് DB ഒന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നേരെ മറിച്ച് നമുക്കൊരു മൂവായിരം, ഇപ്പോൾ ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ആവറേജ് വരുന്നൊരു വീടാണ്. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിൽ സൈറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പവർ DB എന്ന് പറയുന്നത് കിച്ചൻ്റെ പവർ, അതേപോലെ എ സി, വാട്ടർ ഹീറ്ററും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ ഈ ഈ DB ബിയിൽ വരും. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻവെർട്ടർ DB ആണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ചെറിയ നോർമൽ ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ തന്നെ നമ്മളൊരു ഒരു DB തന്നെ ഇൻവെർട്ടർ ചെയ്യാറുണ്ട്, ഡി ഒതുക്കിയിട്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്രയും വയർ ഒരുപാട് പേര് കാരണം കൊണ്ട് നമ്മൾ രണ്ട് DB ആയാലും മൂന്ന് DB ആക്കിയിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇൻവെർട്ടറിനുള്ള ആർ സി സി ബി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു DB വെച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുറത്ത് വരുന്ന ലൈറ്റുകൾ, അതേപോലെ ഈ പറഞ്ഞ പോലെ ഗാർഡൻ ലൈറ്റ്, അതേ ഓട്ടോമേഷൻ്റെ ഗേറ്റിൻ്റെ ഒക്കെ ആർ സി സി ബി രണ്ടെണ്ണം നമ്മളിതിൽ വരുന്നുണ്ട്. അതെന്തിനാ കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഈ ഗേറ്റ് അപ്പോൾ പുറത്തെ ലൈറ്റ് എന്തെങ്കിലും ഓഫ് ആവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് എത്താൻ സമയമില്ലെങ്കിൽ അപ്പോൾ ഇവിടെ മൊത്തം ഇരുട്ടിലാവും. അത് ഇല്ലാ ഇല്ലാതെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ വീടൊക്കെ ആണെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ആക്കിയിട്ട് ഒരു DB തന്നെ ഒതുക്കാം. കുറച്ച് അത്യാവശ്യം ലെങ്ത് കൂടാ ലൈറ്റ് പുറത്ത് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അത് നമ്മൾ ഇപ്പോൾ ഇതും കൂടി ഈ സൈറ്റ് അടക്കം മൂന്നാമത്തെ സൈറ്റിലാണ് ഇങ്ങനെ മൂന്ന് DB വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
S P Conduits, a product of Sharon Group.